എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya financing company private limited.
Dharmapriya financing company private limited ഉപഭോക്തൃ സംഗമവും വിവിധ നറുക്കെടുപ്പ് വിജയികൾക്കുള്ള സമ്മാനദാനവും സംഘടിപ്പിച്ചു. ധർമ്മപ്രിയ ഫിനാൻസിംഗ് കമ്പനി പ്രൈവറ്റ് ലിമിറ്റഡ് ഉപഭോക്തൃ സംഗമവും വിവിധ നറുക്കെടുപ്പ് വിജയികൾക്കുള്ള സമ്മാനദാനവും സംഘടിപ്പിച്ചു. പാലക്കാട് കുഴൽമന്നം സൂര്യ തേജസ് കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം ആലത്തൂർ എംഎൽഎ കെ.ഡി. പ്രസേനൻ നിർവഹിച്ചു. ചടങ്ങിൽ ബമ്പർ വിജയികൾക്കുള്ള റിനോൾട്ട് ട്രൈബർ കാറുകളും നറുക്കെടുപ്പ് വിജയികൾക്കുള്ള സമ്മാനവും വിതരണം ചെയ്തു. നൂറുകണക്കിന് ആളുകൾ പങ്കാളികളായി. സാമൂഹിക പ്രതിബദ്ധത മുന്നോട്ട് വയ്ക്കുന്ന സ്ഥാപനമാണ് ധർമ്മപ്രിയ ഫിനാൻസിംഗ് കമ്പനി എന്ന് എംഎൽഎ കെ.ഡി. പ്രസേനൻ അഭിപ്രായപ്പെട്ടു.
ഫിനാൻസ് കമ്പനികളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സാമൂഹ്യ പ്രതിബദ്ധത മുന്നോട്ട് വയ്ക്കുന്ന ഒരു സ്ഥാപനമാണ് സൂര്യ ബാങ്ക് എന്ന് പറയുന്നത്. അവരിന്ന് ഇവിടെ സമ്മാനം എല്ലാം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജനങ്ങൾക്ക്, എല്ലാം ജനങ്ങൾക്ക് തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വരുമാനത്തിന്റെ ഒരു പങ്ക് നിരന്തരം.
ഉപഭോക്താക്കൾക്ക് വേണ്ടിയാണ് സംഗമം നടത്തിയത് എന്ന് കമ്പനി മാനേജിംഗ് ഡയറക്ടർ ശിവകുമാർ അറിയിച്ചു.
നമ്മുടെ കസ്റ്റമേഴ്സ് മീറ്റ് ആണ്. കസ്റ്റമേഴ്സിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യാനും കസ്റ്റമറിന് വേണ്ടി.
കമ്പനി ചെയർപേഴ്സൺ സെൽവി ശിവകുമാർ, കുഴൽമന്നം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷക്കീന താജുദ്ദീൻ, പഞ്ചായത്ത് അംഗം നിമിഷ, സിനിമാ സീരിയൽ താരം ഡയാന ഹമീദ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.